ഇസ്ലാമിലെ ഈ പോപ്പുലർ ഫ്രണ്ടില് ബൈഅത്ത് ചെയ്യുന്ന ഒരു ടീമുണ്ട്, ഹിറ്റ് സ്ക്വാഡ് അംഗങ്ങൾ. അപ്പോ അവരില് അള്ളാഹുവിനു വേണ്ടി എൻ്റെ ജീവനും ജീവിതവും അർപ്പിക്കാം എന്ന് ഇവര് പ്രതിജ്ഞയെടുത്തിറങ്ങിയവരാണ്. മനസ്സിലായോ? അതുകൊണ്ട് അവരെ നമുക്ക് അത്ര പെട്ടെന്നൊന്നും മാറ്റിയെടുക്കാൻ കഴിയില്ല. അവരുടെ രീതി അതാണ്, അവര് പഠിച്ചത് അതാണ്, അവർ ബ്രെയിൻ വാഷ്ഡ് ആണ്. നമ്മളെ ഒരാൾ ബ്രെയിൻ വാഷ് ചെയ്തു എന്നതിന്റെ അർത്ഥം നമ്മൾ കിഴങ്ങന്മാരാണെന്നാ, അല്ലെ? പറഞ്ഞു വന്നത് മലപ്പുറം കേരളത്തിന്റെ അവസ്ഥയാണിതെങ്കിൽ മുസ്ലിം ഭൂരിപക്ഷമുള്ള മലപ്പുറം ജനാധിപത്യത്തിൽ നിന്നും മത ആധിപത്യത്തിലേക്ക് കൂപ്പുകുത്തിക്കൊണ്ടിരിക്കുക. ഞങ്ങൾക്ക് ജനാധിപത്യം വേണ്ട, ഞങ്ങൾക്ക് മതവിധി മതി എന്നാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ രാജ്യത്തിന്റെ ഒരു നിയമങ്ങളും ഞങ്ങൾക്ക് ബാധകമല്ല. സ്വർണ്ണക്കള്ളക്കടത്തിലും ഹവാല ഇടപാടിലും തീവ്രവാദ പ്രവർത്തനങ്ങളിലുമൊക്കെ മുസ്ലിം സമുദായത്തിന്റെ അംഗങ്ങൾ വർദ്ധിക്കുന്നു. എവിടെ പിടിച്ചാലും ശരി. അത് മുമ്പ് നമ്മുടെ അബ്ദുൽ നാസർ മദനിയും പറഞ്ഞിട്ടുണ്ട്, കെ ടി ജലീലും പറഞ്ഞിട്ടുണ്ട്, പി വി അൻവറും പറഞ്ഞിട്ടുണ്ട്. അപ്പോ ഏറ്റവും കൂടുതൽ പിടിക്കപ്പെടുന്ന കള്ളമാണെങ്കിലും കൊലപാതകമാണെങ്കിലും കള്ളക്കടത്താണെങ്കിലും ബലാത്സംഗമാണെങ്കിലും മലദ്വാർ ഗോൾഡ് ആണെങ്കിലും എല്ലാ ഭീകരവാദ പ്രവർത്തനങ്ങളും രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങളിലും സജീവമായിട്ട് ഇടപെടുന്ന ഒരു വിഭാഗമായി നമ്മുടെ കാക്കാക്കൂട്ടം അധപതിച്ചിരിക്കുന്നു. അപ്പോ ഇങ്ങനെ ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങളാണ് ഇത്തരം മലദ്വാർ ഗോൾഡുകളിലും ഹവാല ഇടപാടുകളിലുമൊക്കെ അകപ്പെടുന്നത് എന്ന് കാണിച്ച് പാണക്കാട് തങ്ങൾ ഒരു മതവിധി പുറപ്പെടുവിക്കണം എന്ന് കെ ടി ജലീൽ ആവശ്യപ്പെട്ടത് മറന്നുപോയോ നിങ്ങൾ? അങ്ങനെ ചെയ്താൽ, അതായത് നമ്മുടെ മലപ്പുറം ശരീഅത്ത് നിയമം നിലനിൽക്കുന്ന ഇസ്ലാമിക രാജ്യമാണ് എന്ന് രാജ്യമായി എന്ന് കെ ടി ജലീൽ ഡിക്ലെയർ ചെയ്യുമായിരുന്നു. നിങ്ങൾ ശ്രദ്ധിച്ചു അത്? അങ്ങനെ ചെയ്താൽ മലപ്പുറത്തിന് ഇപ്പോൾ വന്നു ചേർന്ന മാനഹാനി പരിഹരിക്കാൻ പറ്റുമെന്ന ജലീൽ എണ്ണി എണ്ണി വിശദീകരിച്ചു പറഞ്ഞത്. മുൻ സിമിയുടെ അനുയായിയായ, സിമിയുടെ അണിയറ പ്രവർത്തകനായിട്ടുള്ള പോപ്പുലർ ഫ്രണ്ട് ഭീകരതയെ താലോലിച്ച കെ ടി ജലീൽ പറയുന്നു, പാണക്കാട് തങ്ങൾ പറയണം മലദ്വാർ ഗോൾഡ് ഹറാമാണ് എന്ന്. എന്നാൽ നമ്മുടെ യുവാക്കളൊക്കെ അതിൽ നിന്നും പിന്മാറുമെന്ന് മനോരമ ചാനലിന് അനുവദിച്ച ഒരു അഭിമുഖത്തിലാണ് കെ ടി ജലീൽ എണ്ണി എണ്ണി കാര്യം വിശദമാക്കിയത്. ജലീൽ വെളിപ്പെടുത്തിയ കാര്യങ്ങളിൽ നിന്ന് ഒരുപാട് വസ്തുതകൾ നമുക്ക് മനസ്സിലാക്കാം. സ്വർണ്ണക്കള്ളക്കടത്തില് വ്യാപരിച്ചു കൊണ്ടിരിക്കുന്ന മുസ്ലിങ്ങൾ ഏറ്റവും കൂടുതലുള്ളത് മലപ്പുറത്താണ്.
നിഷേധിക്കാൻ സാധിക്കാത്ത ഒരു കാര്യമാണത്. കാരണം കരിപ്പൂർ കോഴിക്കോട് വിമാനത്താവളം എന്നാണ് പറയുന്നതെങ്കിലും കരിപ്പൂർ ഇരിക്കുന്നത് മലപ്പുറത്താണ്. അതുകൊണ്ട് ഏറ്റവും കൂടുതൽ മലദ്വാർ വിശാലമാക്കി ഉസ്താദുമാരടക്കം മറക്കരുത്. ഒരിക്കല് ഒരു രണ്ട് വർഷമൊക്കെ ആകത്തുള്ളൂ കേട്ടോ, ഒരു മൂന്ന് ഉസ്താദുമാര് മലപ്പുറത്ത് നിന്ന് കുറച്ച് ആളുകളെ ഉംറയ്ക്ക് കൊണ്ടുപോയി. ഉംറയ്ക്ക് കൊണ്ടുപോയിട്ട് തിരിച്ച് മടങ്ങി വരുന്ന സമയത്ത് അവരുടെയൊക്കെ അവർക്കൊക്കെ എന്തോ ഒരു പരുങ്ങൽ ഉസ്താദുമാർക്ക്. അപ്പൊ എന്താണെന്ന് മനസ്സിലായില്ല. അപ്പോ നോക്കി ഉസ്താദുമാർ ഒറ്റമുണ്ടി ഇങ്ങനെ കൂട്ടി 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 നടുക്കൂട്ട് വെക്കുന്നു ഒറ്റമുണ്ടി ഇരുന്നിട്ട്. അങ്ങനെ ഉസ്താദുമാരെ പിടിച്ചൊന്ന് കുലുക്കി, എന്ത് പറ്റി ഉസ്താദെ, സുഖല്ലേ? കുലുക്കിയപ്പോ ഉസ്താദ് ഒരു ഞെട്ടലും വിറയലും പരിഭ്രമവും ഒക്കെ. പിടിച്ച് കമിഴ്ത്തി കിടത്തി ഒന്ന് തട്ടി നോക്കിയപ്പോൾ ഉണ്ട് എന്ന്. എന്റെ മാത്രമല്ല ഉസ്താദിന്റെ മൂലത്തിലും ഉണ്ട് എന്ന് പറഞ്ഞു, വലിയ ഉസ്താദിന്റെ മൂലത്തിലും ഉണ്ടെന്ന്. അങ്ങനെ വലിയ ഉസ്താദും ചെറിയ ഉസ്താദും അതിനേക്കാൾ ചെച്ചെറിയ ഉസ്താദും അങ്ങനെ മൂന്ന് പേരെയും പിടിച്ച് കമിഴ്ത്തി കിടത്തിയിട്ട് കസ്റ്റംസ് ഉദ്യോഗസ്ഥർ വന്ന് തോണ്ടിയെടുത്തത് കിലോ കണക്കിന് ഗോൾഡായിരുന്നു. പോരെ പൂരം ഉം മോളെ. ഇങ്ങനെ മലദ്വാർ ഗോൾഡ് വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്ന മലബാർ ജില്ല, ഫ്ലാസ്കിൽ വെള്ളമുണ്ട്, ഒരു ഗ്ലാസ് വെള്ളം കൊടുത്തേ. മലബാർ ജില്ല ഇനി മുതൽ ഞങ്ങൾക്ക് മലപ്പുറം ജില്ലയാക്കണ്ട, ഞങ്ങൾക്ക് ഒരു സംസ്ഥാനമാക്കിയിട്ട് ഇങ്ങോട്ട് തായോ, എന്നാ പിന്നെ ഞങ്ങളായിക്കോളാമല്ലോ അവിടുത്തെ മുഖ്യമന്ത്രിയും ഇനി പ്രധാനമന്ത്രി വേണമെങ്കിൽ ഇസ്ലാമിക രാജ്യമാക്കി ഞങ്ങളൊരു പ്രധാനമന്ത്രിയെയും ഒക്കെ അവിടെ അങ്ങോട്ട് കൊണ്ടുപോയിക്കോളാമെന്ന്. എങ്ങനെയുണ്ട് സംഗതി? അങ്ങനെയാണ് മുസ്ലിം ലീഗുകാർ നോക്കിയപ്പോൾ നമുക്കൊരു സംസ്ഥാനം കിട്ടിയാൽ എന്തേ പൊളിക്കുവോ? ഹവാല പണമിടപാട്. ഇവര് ക്ലാരിറ്റി ഇല്ലാത്ത ചാരിറ്റി നടത്തിയിട്ട് കോടാനുകോടി പണം വന്നിറങ്ങുന്നത് എവിടെയാ? മലപ്പുറത്താ. ഒരുപാട് സാമ്പത്തിക ക്രമക്കേടുകളും കുറ്റകൃത്യങ്ങളും ചെയ്യുന്ന ആളുകൾ അത്രയും മലപ്പുറത്തെ മുസ്ലിം സമുദായക്കാരല്ലെന്ന് നിങ്ങളൊന്ന് പറഞ്ഞാൽ തെളിയിച്ചു തരാം. നൂറുകണക്കിന് തെളിവുകളും ഡേറ്റാസും എന്റെ കയ്യിലുണ്ട്. മത തീവ്രവാദ ശക്തികളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഈ രാഷ്ട്രീയ മുസ്ലിം രാഷ്ട്രീയക്കാർ, പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ ആളുകൾ, തീവ്രവാദ സംഘടന എന്ന് കേരള ഹൈക്കോടതി വിധി എഴുതിയ പോപ്പുലർ ഫ്രണ്ടും എസ് ഡി പി ഐയും പോരെ, ഇവരുടെയൊക്കെ പ്രവർത്തനങ്ങൾ നിർലോഭം ഇവർ തുടരുന്നത് മലപ്പുറം ജില്ലയിലാണ്.
ഇത് ചെയ്യുന്ന മുസ്ലിം സമുദായ അംഗങ്ങളെ അതിൽ നിന്ന് തടയാൻ പാണക്കാട് തങ്ങൾ അവിടെ നിന്നൊരു ഉത്തരവ് പുറപ്പെടുവിക്കണം. അല്ല, ഈ രാജ്യത്തൊരു നിയമമില്ലേ? ഏ അതൊന്നും നമ്മൾ നമുക്കതൊന്നും ബാധകമല്ല. നമ്മള് നേരെ സ്വർഗത്തിലേക്ക് പോകാനിരിക്കുന്നവരാ. അതുകൊണ്ട് നമുക്ക് പാണക്കാട് നിന്നുള്ള മതവിധി മതിയെന്ന്. കാരണം മതനേതാവ് കൂടിയായിട്ടുള്ള തങ്ങൾക്ക് മുസ്ലിം സമുദായ അംഗങ്ങൾക്കുമേൽ മതപരമായിട്ടുള്ള വേറെ ഒരു സാധനമുണ്ട്, ആധിപത്യം. ആ ആധിപത്യം ഉപയോഗിച്ച് കേരളത്തിലെ മുഴുവൻ മുസ്ലിങ്ങളുടെയും അട്ടിപ്പേറവകാശം, കുത്തക അവകാശം അങ്ങേക്കാണല്ലോ. അതുകൊണ്ട് അങ്ങൊരു മതവിധി ഒന്ന് പുറപ്പെടുവിച്ചെങ്കിൽ തങ്ങന്മാർക്ക് അതിനുള്ള അധികാരമുണ്ട് എന്ന് കെ ടി ജലീൽ കേരളത്തോട് പറയുമായിരുന്നു. എന്നിട്ട് കെ ടി ജലീൽ പറഞ്ഞ ഉടനെ കേട്ട പാതി കേൾക്കാത്ത പാതി അങ്ങനെ ഒരു മതവിധി പുറപ്പെടുവിക്കാൻ പാണക്കാട് തങ്ങൾ ഇറങ്ങി പുറപ്പെട്ടോ? ഇല്ല. എന്താ കാരണം? അത് വില പോകത്തില്ല എന്ന് തങ്ങൾക്കറിയാം. ഏറ്റവും കൂടുതൽ ചാരിറ്റി എന്ന് പറഞ്ഞ് ആണുങ്ങളും പെണ്ണുങ്ങളും അഴിഞ്ഞാടുന്നത് അത്രയും മലപ്പുറവും കോഴിക്കോടുമാണ് ഏറ്റവും കൂടുതൽ. പല രൂപത്തിലും പണമുണ്ടാക്കാൻ ഇവരെ കഴിഞ്ഞേയുള്ളൂ. അതിനെ ആരെ മൂഞ്ചിച്ചിട്ടാണെങ്കിലും സാരമില്ല, പണം വേണം. ആ പണമിറക്കി ഈ നാടിൻ്റെ തകർച്ചയ്ക്കു വേണ്ടി ചിലവഴിക്കാനും ഇവർക്ക് മടിയില്ല. ആ നമ്മുടെ പിന്നെ മറ്റവനുണ്ടല്ലോ കൊലയാളി റഹീം, അബ്ദുൾ റഹീം, അവന് വേണ്ടി പിരിച്ച പണം എത്രയായിരുന്നു? എവിടെ പോയി പണം? എന്നിട്ട് റഹീം എവിടെ? ഇപ്പൊ നിമിഷപ്രിയയ്ക്ക് വേണ്ടി കരയുന്നത് എന്തിനാ? എന്തിനാ? റഹീമിനു വേണ്ടി ബാലൻസ് ചെയ്യുക. ഒരു വിഭാഗം ക്രിസ്ത്യാനികൾ വന്നിട്ട് എന്നെ പൂരത്തെറിയും, നിമിഷപ്രിയ ക്രിസ്ത്യാനിയാണല്ലോ, ഒന്നും പറയണ്ട. ആ നമ്മുടെ അഹമ്മദാബാദ് വിമാന ദുരന്തത്തിൽ രക്ഷപ്പെട്ട ഒരേ ഒരാളുണ്ടായിരുന്നല്ലോ, വിശ്വാസ് കുമാർ രമേശ്. അവനെ പറഞ്ഞപ്പോ ഹിന്ദുക്കളെല്ലാം കൂടി എന്റെ മേലെ വന്നു. എടാ മലരുകളെ, ഞാനൊരു യുക്തിവാദിയാണ്. ഒരു മതത്തെയും സുഖിപ്പിക്കുകയോ ഒരു മതത്തെ സംബന്ധിച്ചും ഇല്ലാ കഥകൾ പറഞ്ഞവരെ പ്രീണിപ്പിക്കുകയോ ചെയ്യുന്ന നയം എന്റേതല്ല. പറയാനുള്ളത് ആരുടെ മുഖത്തു നോക്കിയും പറയും. നിങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റുമെങ്കിൽ അംഗീകരിക്കുക, ഇല്ലേ വേണ്ട. സഫാരി ഇതിനകത്ത് വർഗീയത തോന്നുന്നെങ്കിൽ ഇറങ്ങിപ്പോടാ നാറി, നിന്നെ ആരാ ഇങ്ങോട്ട് വിളിച്ചത്? നിങ്ങൾക്ക് വർഗീയതയാണിത് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ കേൾക്കണ്ട, ഇറങ്ങിപ്പോടാ എന്ന് പറഞ്ഞ് ആട്ടി ഓടിക്കുന്നതിന് മുമ്പ് ഇറങ്ങിപ്പോയിക്കോ, അതാണ് നിങ്ങൾക്ക് നല്ലത്. ഉള്ള കാര്യം.